അൽഹംദുലില്ലാഹ് എന്ന് പറയലാണോ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യം? എന്തൊക്കെ പഠിക്കാണ്ടെന്നറിയോ ചോദ്യത്തിൽ? ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയലാണോ അള്ളാഹുവിന് ഇഷ്ടം? ചോദ്യം മനസ്സിലായോ എല്ലാവർക്കും? ചോദ്യം മനസ്സിലായോ എല്ലാവർക്കും? ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയലാണോ അള്ളാഹുവിന് താല്പര്യം? രോഗമുള്ള ശരീരത്തിലേക്ക് നോക്കിയിട്ട് ക്ഷമിക്കലാണോ അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യം? അസ്സഫറു അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. ക്ഷമ ഈമാന്റെ പകുതിയാണ്. ക്ഷമ ഈമാന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർദാഇനോട് പറയുന്നു, അള്ളാഹുവിന് താല്പര്യം ആരോഗ്യത്തോടാണ്. അള്ളാഹു കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ. നീ നിന്റെ ആരോഗ്യമുള്ള ശരീരം നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയലിനെയാണ് അള്ളാഹുവിന് താല്പര്യമെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ. എന്താ ഇതിൽ പാഠം? രണ്ട് പാഠം. ഒന്ന്, രോഗം വന്നാൽ ക്ഷമിക്കണം. രോഗം വന്നാൽ ക്ഷമിക്കണം. കാരണം രോഗത്തിൽ ചില അനുഗ്രഹങ്ങളുണ്ട്. രോഗം വന്നാൽ ആ രോഗി ആ അനുഗ്രഹത്തെയാണ് ഓർമ്മിക്കേണ്ടത്. കാരണം രോഗം കഫാറയാണെന്ന് ഇബ്നു ഹജർ തങ്ങൾ, ആര് ചെറിയ ആളല്ല പറയണത്. രോഗമെന്ന് പറഞ്ഞാൽ അത് കഫാറയാണ്. നീ നിന്റെ ശരീരത്തോട് ചെയ്ത ളുൽമിന്, നീ നിന്റെ ശരീരത്തോട് ചെയ്ത തെറ്റിന് അള്ളാഹു പുറത്തു തരാനുള്ള ഒരു കഫാറയാണ് രോഗം. അത് ശരി. അപ്പൊ രോഗം, അപ്പൊ അവിടെ ഒരു പാഠം വന്നു. എന്താണ് പാഠം? രോഗം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് തെറ്റ് ചെയ്യുമ്പോ വരുന്നതാണ്. ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് തെറ്റു ചെയ്യാതെ രോഗം വരണമെങ്കിൽ അയാൾ ഒന്ന് നബിയാവണം. ഒരു മനുഷ്യൻ തന്റെ ശരീരത്തോട് ളുൽമ ചെയ്യാതെ, തെറ്റു ചെയ്യാതെ, അതിക്രമം ചെയ്യാതെ രോഗം വരണമെങ്കിൽ, ഇത് സൂറത്തു നിസായിലെ ഒരായത്തിന്റെ താല്പര്യമാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
ഒരു മനുഷ്യന് രോഗം വരണം, ഒരു തെറ്റും ചെയ്യാതെ ഒരു മനുഷ്യന് രോഗം വരണമെങ്കിൽ അയാൾ നബിമാരിൽ പെടണം, സാധ്യതയില്ല. ഔലിയാക്കളിൽ പെടണം രണ്ടാമത്. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂല. ഔലിയാക്കളിൽ പെട്ടവർക്കും ശരീരത്തോട് തെറ്റു ചെയ്യാതെ രോഗം വരും. അതിന് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞ മറുപടി, മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തങ്ങൾ പറഞ്ഞ മറുപടി, ഔലിയായിലെ അല്ലാഹു രോഗം കൊടുക്കുന്നത് ആ രോഗത്തിനുമേൽ അവര് ക്ഷമിക്കും, അവര് ക്ഷമിക്കും. ആ ക്ഷമ കാരണം അവരുടെ പദവികളെ അല്ലാഹു ഉയർത്തിക്കൊടുക്കും. വിഷയം മനസ്സിലാക്കണം. രോഗം വന്ന് വേദനിക്കുന്ന വേളയിൽ ക്ഷമ കൈക്കൊണ്ടത് കാരണം അല്ലാഹു അവരുടെ പദവികളെ ഉയർത്തിക്കൊടുക്കും, സ്ഥാനത്തെ ഉയർത്തിക്കൊടുക്കും. മുമ്പ് മഹാനായ ശൈഖുനാ മാണിയൂർ ഉസ്താദ് മുനവ്വറുൽ ഇസ്ലാം അറബി കോളേജിൽ 20 കൊല്ലം മുമ്പുണ്ട്. അന്നാരും വള്ളം മന്ത്രിക്കാനൊന്നും പോക്കില്ല, അറിയാണ്ട് ആരെങ്കിലും നൂല് മന്ത്രിപ്പിച്ചങ്കായി. ഇപ്പൊ എന്താ സംഭവം? ദർജകളെ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ദർജകളെ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ ലോകം അവരുടെ പിറകിലാകും. ആവലാതി പറയാൻ, വേവലാതി പറയാൻ, വിഷമം പറയാൻ ആഴ്ചകൾക്ക് മുമ്പേ ടോക്കൺ എടുക്കുക. കണ്ണൂര് മഹാനുഭാവന്റെ വീട്ടില് കണ്ണൂരെ മൊത്തം ആശുപത്രിയിൽ കൊടുക്കുന്ന ടോക്കൺ കൂട്ടിയാലും അവിടെ എത്തൂല. കണ്ണൂര് കുറെ ആശുപത്രി ഉണ്ടല്ലോ. ഇപ്പൊ ഞാനും ജോലി ചെയ്യുന്ന കണ്ണൂർ ടൗണിൽ ഒരു ആശുപത്രിയിലാണ്, മനസ്സിലായില്ലേ? ഞാനും ജോലി ചെയ്യുന്ന കണ്ണൂർ ഒരു ടൗണിലെ ആശുപത്രി. അങ്ങനെ ഞാനടക്കം മൊത്തം എല്ലാ ആശുപത്രിയിലും കൊടുക്കുന്ന ടോക്കൺ എണ്ണ മാണിയൂർ ഉസ്താദിന്റെ പുറത്ത് കൊടുക്കുന്ന ടോക്കൺ എണ്ണ എന്താ? എന്നിട്ട് തന്നെ ആള് മടങ്ങിപ്പോയി. ഒരു 10,000 ടോക്കൺ കൊടുക്കുന്ന അത് വാങ്ങാൻ ആളുണ്ട്, അത് വാങ്ങാൻ ആളുണ്ട്. ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ, ദറജകൾ. മുനവ്വറുൽ ഇസ്ലാമിന്റെ മൂപ്പറിരിക്കുന്ന റൂമിൽ ഇപ്പൊ ചെറുപ്പക്കാരിൽ ഇങ്ങനെ നിയന്ത്രിക്കാൻ നിൽക്കുക. മുമ്പ് മൂപ്പർ ആ റൂമിൽ ഉണ്ടായിന്, കേറിയിട്ടൊന്ന് സലാം പറഞ്ഞിട്ട് വരെ പോകില്ല ചിലതൊന്നും. ഇപ്പൊ എന്താക്കാണ് മൂപ്പർക്ക് ഹിദ്മത്തെടുത്ത് അതിന്റെ ആളായി, അതിന്റെ ആളായിട്ട് നല്ല തന്നെ ദറജകൾ വർദ്ധിപ്പിച്ചു കൊടുക്കുക. ഒന്നുകൂടി ഞാൻ വിഷയം ആവർത്തിക്കുകയാണ്. ശരീരത്തോട് തെറ്റു ചെയ്യാതെ ഒരാൾ രോഗിയാവണമെങ്കിൽ ഒന്നുകിൽ നബിയാവണം, സാധ്യമല്ല. അല്ലെങ്കിൽ ഔലിയാക്കളിൽ പെടണം. സാധ്യത ഉണ്ടോ ഇല്ലേ എനിക്കറിയില്ല, നിങ്ങളെ കാര്യം എനിക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുന്നില്ല. അതുമല്ലെങ്കിൽ നല്ല സ്വാലിഹായ മനുഷ്യനാവണം, സ്വാലിഹായ മനുഷ്യനാവണം. നാവുകൊണ്ട് ഇന്ന് വരെ ഒരാളെ നോവിക്കുന്ന വർത്താനം പറഞ്ഞിട്ടുണ്ടാവൂല മനുഷ്യൻ. അയാൾ നാട്ടിലുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കണം.
വഴി മുടക്കിയിട്ടുണ്ടാവൂല. അല്ല, ഇങ്ങനെ മറ്റേ ചങ്ങായിരെ മോളെ അന്വേഷിക്കാൻ വന്നതാ. അല്ല, നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിനാ, അത്രേ പറഞ്ഞിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്? നമുക്ക് സഹിക്കൂലല്ല, ചില ചൊറിച്ചല്ലേ. എന്താണ് ഒരു പെൺകുട്ടിന്റെ കല്യാണം കഴിയുന്നതിന് ഇവന്റെ ഡയലോഗ്. ഇവൻക്ക് ഒരു പണിയുണ്ടാവില്ല, ഇവൻ പീടിയെ തന്നെ ഇരിക്കുകയും ചെയ്യും. നാട്ടുകാർക്ക് ഇവനെ നോക്കി നിൽക്കാൻ കഴിയും. എന്നിട്ട് ചില സ്ഥലത്തെല്ലാം വല്ല ഫ്ലക്സാ, ഇന്നെ കിട്ടി അടിക്കും, ഇവനവിടെ കിട്ടാൻ ഇവൻ എന്തായാലും ഇബിലീസ് കാണിച്ചു കൊടുക്കൂല നാട്ടുകാർക്ക്. എന്ത് വർത്താനം! സലാം വീട്ടിൽ സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് ദ്വാരത്തിട്ട് സലാം വീട്ടിൽ വന്നക്കുമാണ് ഏതോ ഒരു പെണ്ണിന്റെ വീടും ചോദിച്ച് മറ്റേ ചങ്ങായി വന്നിട്ടുണ്ടാകാം. കെട്ടാൻ വിചാരിച്ച അല്ലാ, ഞാൻ ഒന്നും പറയുന്നില്ല. എന്താ വർത്താനം, എന്റെ നാവ് മുറിക്കേണ്ട വർത്താനം. ഇപ്പോഴും വഴി കൊടുക്കാത്ത ആളൊക്കെ ഉണ്ട്. എന്തൊരു പേടിയാ മനുഷ്യന്മാർ. ഇന്നൊരാൾ ഞാൻ ഇങ്ങനെ എന്തൊരു മനുഷ്യന്മാരാ, എന്തൊരു മനുഷ്യന്മാരാ നമ്മള്, എന്തൊരു മനുഷ്യന്മാരാ നമ്മള്. ഓ, കൂട്ടത്തിലെന്തോ കൂടിയൊക്കെ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളത് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ദയവേത് കൂടണം. ആ പൊരക്കന്നെ നിൽക്കുക, വീടെല്ലാം പുള്ളറയച്ച സാധനം വാങ്ങുക. വഴി കൊടുക്കൂലെന്ന്, വഴി ഒരു മനുഷ്യന് പോകാനുള്ള വഴി കൊടുക്കൂലെന്ന് പറഞ്ഞാൽ ഇതേതാ കാലം. പൈസ കൊടുക്കൂലെന്ന് പറഞ്ഞാൽ മയ്യത്തിന്റെ പുടവയിൽ വെച്ചിട്ടെങ്കിൽ കവിച്ചിൽ വെച്ചതെന്ന് പറയും. ഈ വഴി ഇങ്ങനെ മയ്യത്തിന്റെ പുടവയിൽ വെക്കാൻ കഴിയുമോ? ഇന്നൊരു സഹോദരി വളരെ വിഷമത്തിൽ, നടക്കാൻ പറ്റാത്ത, കാലിന് അസുഖമുണ്ട്, അവർക്ക് വീട്ടിലേക്ക് വാഹനമെത്തിയാൽ യാത്ര സുഖമായിരിക്കും, പല സ്ഥലത്ത് പോകാൻ പറ്റൂല, രണ്ട് കാലും വളരെ പ്രയാസപ്പെട്ട ഒരു സഹോദരി വിഷമം പറയാൻ വന്നതാ. എന്തേ, 6 ലക്ഷം രൂപ കൊടുത്ത് റോഡിന് വേണ്ടി സ്ഥലം വാങ്ങി. എന്നിട്ട് തൊട്ടപ്പുറത്തുള്ള സ്വകാര്യമായിട്ട് പറയും 3 ലക്ഷം റുപ്യ എന്നാലേ ഞാൻ ഈലേ റോഡ് വിടുന്നു. ഓനല്ലേ എവിടെ എത്തുക? എന്ത് മനുഷ്യനായി വരണം. ആ റോഡാണ് ഒരു നമ്മുടെയൊക്കെ ചിന്താഗതിയുടെ, നമ്മുടെയൊക്കെ ഗുഡസായ അവസ്ഥകളുടെ റോഡാണ്. അപ്പൊ ഇപ്പുറത്തെ ഈ സ്ഥലക്കാരനോട് വാങ്ങി. അപ്പൊ ഈ സ്ഥലക്കാരൻ തന്നെ റോഡാക്കാണെങ്കിൽ റോഡാക്കാം, അങ്ങനെ അഗ്രിമെന്റ്. അങ്ങനെ പോലും അഗ്രിമെന്റ് ഉള്ള സ്ഥലത്ത് വെച്ച് ഇവിടുന്ന് ഇപ്പുറം മുട്ടി ഇവിടുന്ന് ഇങ്ങനെ റോഡ് വരുന്നതായിട്ട് മറ്റോ പറയാണ് പറ്റൂല. വഴി മുടക്കികളുടെ പലതും മുടങ്ങിപ്പോട്ടോ. നിങ്ങൾ ആർക്കെങ്കിലും മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും നന്മക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും ആവശ്യങ്ങൾക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും കാര്യങ്ങൾക്ക് മുടക്കം നിന്നാൽ നിങ്ങളിൽ പലതും മുടങ്ങിപ്പോവും. ചിലർക്ക് മൂത്രം പുറത്തു പോകാനില്ല, മുടങ്ങല, ശ്രദ്ധിച്ചോളി. ചില ആൾക്ക് ഹാർട്ടിന് മുടക്കം വന്ന് ബ്ലോക്ക്. ചെമ്മീനും അയക്കൂറിയും ആവോലിയും കൊഴുപ്പുള്ള പോത്തിറച്ചിയും നിന്നാൽ മാത്രമല്ല ബ്ലോക്ക് വരിക. ബ്ലോക്ക് വരാൻ മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷവും ഉണ്ടായാലും ബ്ലോക്ക് വരും, സൂക്ഷിച്ചോളി. ഭക്ഷണമെല്ലാം നല്ലോണം ശ്രദ്ധിക്കുന്ന ആളാ, എന്നിട്ട് മൂപ്പറ ഹാർട്ടിന് തകരാറ്, മൂപ്പർക്ക് വേറെ ചില കുറവുണ്ട്, ഈ പറഞ്ഞല്ല.
അല്ലാഹ്, മനുഷ്യനോട് ഞാൻ വീണ്ടും അബൂദർദാ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിടത്തേക്ക് പോവാ. എന്താ വിഷയം? രോഗമുള്ള ശരീരത്തിലേക്ക് നോക്കിയിട്ട് ക്ഷമിക്കലാണോ ഖൈർ? രോഗമില്ലാത്ത ശരീരത്തിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയലാണോ ഖൈർ? അപ്പൊ രോഗം വന്നാൽ ക്ഷമിക്കണം, അവിടെ തീർന്നത്. രോഗമില്ലാത്ത ശരീരം നോക്കിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയലാണ് ഖൈറായ കാര്യമെന്ന് സയ്യിദനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം.